അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു താറാവ് മപ്പാസിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇത് ഒരു താറാവാണ്, നാടൻ താറാവ്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഒന്നര കിലോ കാണും ഒരു താറാവ്. അപ്പം എല്ലാം ക്ലീൻ ചെയ്ത് വരുമ്പോഴത്തേനും ഒരു ഒന്നര കിലോയെ കാണുള്ളൂ. അപ്പം നമുക്കിതെല്ലാം കഴുകി വൃത്തിയാക്കി റെഡിയാക്കിയിട്ട് കുക്കിങ്ങിലേക്ക് പോവാം.
അപ്പം ഞാൻ താറാവൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കഴുകുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് കുറച്ച് വിനാഗിരിയും ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് വേണം നന്നായിട്ട് കഴുകിയെടുക്കാൻ. അപ്പം താറാവായതുകൊണ്ട് ഒരു ഉളുമ്പ് മണമൊക്കെ ഉണ്ട്. അപ്പം അത് ഇതുകൂടെ ഇട്ട് കഴുകുമ്പോഴത്തേന് ആ സ്മെല്ലൊക്കെ അങ്ങ് മാറിക്കിട്ടും. അപ്പം നമുക്കിതിനിപ്പം ഒരു കുക്കറിലോട്ടിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഈ താറാവൊക്കെ ഞാൻ ഈ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞളും ഉപ്പും കുരുമുളകും കൂടി ഇട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ താറാവ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ ഗ്രേവിയൊക്കെ തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ചൂടായി കഴിയുമ്പം നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു പീസ് പട്ട, ഗ്രാമ്പു, ഒരു മൂന്നാല് ഏലക്ക, ഒരു ടീസ്പൂൺ പെരുംജീരകം ഇത്രയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലെ മൂന്ന് സവാള അരിഞ്ഞത് കൂടി ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് ഒരു പീസ് ഇഞ്ചി, ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയും കൂടെ ചതച്ചാണ്. അപ്പൊ അതുകൂടെ നമുക്ക് ഈ സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഈ സവാള നന്നായിട്ട് ബ്രൗൺ നിറാകുന്ന വരെ വഴറ്റിയെടുക്കണം. ഇതൊരു പത്ത് പച്ചമുളകുണ്ട്, ഇതുകൂടെ ചേർക്കാം. മപ്പാസ് ആകുമ്പോൾ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, കുരുമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് ഒരു പത്ത് പച്ചമുളകെങ്കിലും ഇതിന് നമുക്ക് ചേർക്കണം. അപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ആ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചക്കുത്തുമൊക്കെ മാറി നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പം ഇത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയുണ്ട്. ഇതൊരു ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഇത് ഗരം മസാലയുടെ പൊടിയാണ്, അതൊരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനിയിപ്പോൾ ഈ പൊടികളെല്ലാം കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പം പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് തേങ്ങാപ്പാലാണ്. ഇതിപ്പോൾ രണ്ടാം പാലാണ്. അപ്പം ഞാൻ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് വേവിച്ച താറാവ് കൂടി ഇതിലേക്ക് ചേർക്കാം.
ഈ രണ്ടാം പാലിൽ കിടന്ന് ഈ താറാവ് നന്നായിട്ട് ഒന്നുകൂടൊന്ന് വെന്ത് കുറുകണം. അപ്പം നമ്മുടെ താറാവ് രണ്ടാം പാലിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം നമുക്ക് ഒന്നാം പാലാണ് ചേർക്കേണ്ടത്. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കരുത്, ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പം ഞാൻ ദേ ഒന്നാം പാല് ചേർക്കുകയാണേ. ഇനിയിപ്പം നമുക്കൊരു അല്പം കുരുമുളകും ഒരു അല്പം ഗരം മസാലയും കൂടെ ഇതിൻ്റെ മേളിലൊന്ന് തൂവി കൊടുക്കാം. ഈ മസാല ലാസ്റ്റ് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കറിക്ക്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വാങ്ങി വെക്കാം. അങ്ങനെ നമ്മുടെ നാടൻ താറാവ് മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല കുറുകിയ ചാറോടൊക്കെ കൂടിയ താറാവ് മപ്പാസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ നിന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.